ഈ M D M A അങ്ങനെ
M D M A എന്ന് പറഞ്ഞാൽ ഇയാൾ എന്താ പേടിക്കുന്നത്?
ഉം, അതൊന്നും ഉം.
എന്തിനാണ് പേടിക്കുന്നതെന്ന് ചോദിക്കുന്നത്? ഇവിടെ ഇവിടെ കാറ് വിറ്റ് ദിവസവും പോയി മോട്ടോർ സൈക്കിൾ ഇടിച്ച് ചത്തോണ്ടിരിക്കുന്ന ആൾക്കാരെ കവിഞ്ഞിട്ടുള്ള ഒരു സാധനം ഉണ്ടോ?
അപ്പൊ ഏഹ്, മൈത്രേയൻ പറയുന്നത് എന്താ, ഇതൊന്നും നിരോധിക്കണ്ടെന്ന്?
നിരോധിച്ചുകൂടാ.
ആ.
ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കുകയാണ് വേണ്ടത്.
അതെ, എം ഡി എം എ ഇനി ആരും പേടിക്കേണ്ടതില്ല. ബൈക്കും കാറുമൊക്കെ ഓരോ ദിവസവും എത്ര ആക്സിഡന്റാണ് നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ബൈക്കും കാറും വേണ്ടെന്ന് വെക്കാറുണ്ടോ? ഇതൊന്ന് നിരോധിച്ചുകൂടാ. ഇനി മുതൽ വേണ്ടത് എം ഡി എം എ പറ്റിയിട്ടുള്ള സ്റ്റഡി ക്ലാസ്സുകളാണ് ഓരോ സ്കൂളിലും ക്ലാസ്സുകളൊക്കെ നടക്കേണ്ടത്. കേരളത്തിലെ അറിയപ്പെട്ട ഒരു മഹാചിന്തകനായ വ്യക്തി പറഞ്ഞ വർത്തമാനമാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം പറഞ്ഞത് പ്രകാരം ഇനി നിയമസഭയിൽ നമ്മുടെ ജനപ്രതിനിധികളൊക്കെ ഭരണകക്ഷി പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ അടിയന്തര പ്രമേയം ഉന്നയിച്ചുകൊണ്ട് ലഹരി പോലുള്ള വിഷയങ്ങളെ ഒന്നിച്ച് ചർച്ച ചെയ്യുന്ന അത്തരം എല്ലാ സംഗതികളും ഇല്ലാതാക്കണം. ഇനി ഇവിടെ പോലീസും എക്സൈസും ഒക്കെ കുറേ കേസുകൾ എടുക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇപ്പോൾ കുറേ ജാഗ്രതാ സമിതികൾ നാട്ടിൽ കൂടുന്നുണ്ട്, എന്തിന്? അവരൊക്കെ നടത്തേണ്ടത് സ്റ്റഡി ക്ലാസ്സുകളാണ്. അപ്പോൾ വിസ്ഡം സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ ഭാഗമായി തന്നെ ലഹരിക്കെതിരെയുള്ള ഒരുപാട് ക്യാമ്പയിനുകൾ, എതിരെ എന്ന് പേരുള്ള സ്കൂളുകളും കോളേജുകളും അങ്ങാടികളും ഒക്കെ കയറി ഇറങ്ങിക്കൊണ്ടുള്ള ഒരുപാട് ക്യാമ്പയിനുകൾ നടത്തി വരുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല, ഇതൊക്കെ വൃഥാവിലാണ് എന്നാണ് ഇദ്ദേഹം ഇവിടെ പറഞ്ഞു വെച്ചത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? സ്വന്തം ഉമ്മയെ കഴുത്തറുത്ത് കൊന്ന മകൻ, സ്വന്തം അച്ഛനെ കുത്തിക്കൊന്ന മകൻ, ഇങ്ങനെയുള്ള മക്കൾ ഉണ്ടാവുന്നത് ഇത്തരം ആളുകളുടെ ആശയ സംഹിതകളെ, ആശയധാരകളെ പിൻപറ്റുന്നതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്രത്തോളം ലഹരിയുടെ വ്യാപനം വർദ്ധിച്ചു വരുമ്പോൾ ഇതിനൊക്കെ വളരെ കൂളായി ഓപ്പണായി ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് പല റീലുകളും പല ഇന്റർവ്യൂകളും ഒക്കെ കൊടുക്കുന്ന, ഇപ്പോഴും ഇവരൊക്കെ വായിക്ക് തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ രൂപത്തിൽ ഇഷ്ടമുള്ളതെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് ലഹരി അടക്കമുള്ള സിന്തറ്റിക് ലഹരി അടക്കം ന്യായീകരിച്ച് നടക്കുന്ന ഇത്തരം ആളുകൾക്കെതിരെയാണ് ഒന്നാമതായി കേസെടുക്കേണ്ടത്. തീർച്ചയായിട്ടും ഇത്തരം ആളുകൾ ഈ സമയത്ത് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ലഹരി ഉപയോഗിക്കുന്നതുകൊണ്ട്, സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു വ്യക്തിക്കുണ്ടാവുന്ന ശാരീരികമാവട്ടെ, വ്യക്തിപരമാവട്ടെ, സാമൂഹികമാവട്ടെ, കുടുംബപരമാവട്ടെ എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ പഠനാർഹമായി തുറന്നു കാണിക്കൂ. നമ്മൾ വെല്ലുവിളിക്കുകയാണ്. എന്താണതിൽ നിങ്ങൾക്ക് പറയാനുള്ളത്? ഇനി നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും, ഇതിനെ എത്ര തന്നെ ന്യായീകരിക്കാനും ഷുഗർ കോട്ട് ചെയ്യാനും ശ്രമിച്ചാലും, നിങ്ങളുടെ Liberal ആശയങ്ങളെ എത്ര തന്നെ പുറന്തള്ളിയാലും തീർച്ചയായും നിങ്ങൾക്കെതിരെ വലിയൊരു ആശയപരമായ യുദ്ധത്തിന് തന്നെയാണ് ഞങ്ങൾ തയ്യാറായിട്ടുള്ളത്. കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ ഭാഗമായി ഇനിയും ഇത്തരം വിഷയങ്ങളെ, ലഹരി അടക്കമുള്ള വിദ്യാർത്ഥികൾ വർദ്ധിച്ചു വരുന്ന അക്രമ സ്വഭാവവും ലൈംഗികമായ ആഭാസങ്ങളും തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളെ വളരെ കൃത്യമായി തന്നെ അഡ്രസ്സ് ചെയ്യാനും ശാസ്ത്രീയമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ അതിനെ അപഗ്രഥിക്കാനും തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾ ഇത്തരം ആശയങ്ങൾ പുറന്തള്ളിക്കൊണ്ടേയിരിക്കൂ. ഞങ്ങൾ വിദ്യാർത്ഥികളിലേക്ക് ധാർമ്മികതയുടെ, ധർമ്മബോധത്തിന്റെ നല്ല പാഠങ്ങൾ പകർന്നു നൽകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.